Carbohydrate, proteins, fat, vitamins and minerals.
മോളെ കുത്തി വരാണ്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് പഠിക്ക്, എന്നാലേ മനസ്സിൽ നിൽക്കൂ.
അച്ഛാ, ഈ അമ്മയുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പൊട്ടത്തരം പറയാ. കോൺസെൻട്രേറ്റർ ഇത് നാ നീ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന അമ്മ എന്നാ അമ്മ ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് പോവാ ഇനി.
മോളിങ്ങ് വാ, അച്ഛൻ്റെ ഒരു കാര്യം പറയട്ടെ, വാ. മോളെ ഇങ്ങോട്ട് വിളിച്ചതേ അമ്മ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. മോളങ്ങനെ കളിയാക്കി ചി- ചിരിക്കുമ്പോ അമ്മേൻ്റെ മുഖം മോളും ശ്രദ്ധിച്ചില്ല. അമ്മ പഠിക്കാൻ പറ്റാത്ത അമ്മേൻ്റെ മാത്രം കുഴപ്പമില്ല, അമ്മേൻ്റെ സാഹചര്യം എന്നങ്ങനെയാണ്. അമ്മക്ക് പഠിക്കാൻ പറ്റാത്തെല്ലാം മോളിലൂടെ നേടണമെന്ന് കരുതിയിട്ട് അവൾ എന്തെല്ലോ പറയുന്നു. അതിലിടയ്ക്ക് ചെറിയ പൊട്ടത്തരെല്ലാം ഉണ്ടാവും. അതെല്ലാം കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം മനസ്സിലാക്കുന്ന തിരിച്ചറിവ്. തിരിച്ചറിവില്ലെങ്കിൽ മോളി പഠിച്ചതൊന്നും ഒന്നുമല്ല. അറിവും തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അമ്മക്കിപ്പോഴും പഠിക്കണം കുറേ ആഗ്രഹങ്ങളുണ്ട്. മനസ്സിലായിനാ?
ഉം.
അമ്മേൻ്റെ ഹൃദയം ശരിക്കും മുറിയുന്ന അച്ഛന് മനസ്സിലാക്കാൻ സാധിച്ചു. മോളത് മനസ്സിലാക്കണം കേട്ടാ.
ആ.
ഏ ഇനി ഒരിക്കലും അങ്ങനെ പറയറേ.
ഉം. ഉം. അമ്മ എഡ്യൂക്കേഷൻ്റെ last T I O N ആണ്, അല്ലാണ്ട് S H I O N അല്ല. അത് മാത്രമേ അമ്മേന്റെ തെറ്റിയിട്ടുള്ളൂ.